ഇന്ന് ദേശീയ ഡോക്ടേഴ്സ് ഡേ ആണ്. മനുഷ്യരാശിയുടെ നിലനിൽപ്പിനും ആരോഗ്യ പരിപാലനത്തിനുമായി ജീവിതം ഉഴിഞ്ഞുവെച്ച ഡോക്ടേഴ്സിനോടുള്ള ആദര സൂചകമായാണ് ഈ ദിനം ആചരിക്കുന്നത്.
ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ഡോക്ടർ ബിധാൻ ചന്ദ്ര റോയിയുടെ ജന്മദിനമാണ് നാഷണൽ ഡോക്ടേഴ്സ് ഡേ ആയി ആചരിക്കുന്നത്.
ചെറിയ ജലദോഷപ്പനി മുതൽ മഹാമാരി വരെ ഏത് ആരോഗ്യ പ്രശ്നത്തിലും ആശ്രയം. വിഷാദരോഗമോ ആത്മഹത്യാ പ്രവണതയോ മനസ്സിന്റെ വിഭ്രാന്തികളോ എന്തുമാകട്ടെ, നാം ഓടിയെത്തുന്നത് ഒരു ഡോക്ടറുടെ മുന്നിലാണ്. ജീവൻ കയ്യിൽ പിടിച്ചുള്ള എല്ലാ ഓട്ടത്തിനുമൊടുവിൽ ഡോക്ടർ കരുതലും സാന്ത്വനവുമാകുന്നു, ആശ്രയവും പ്രതീക്ഷയുമാകുന്നു. ആരോഗ്യരംഗത്ത് രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും മുന്നേറ്റത്തിനു കാരണം ഡോക്ടേഴ്സിന്റെ മികവാണ്. ഡോക്ടേഴ്സിന്റെ മൂല്യവും സംഭാവനകളും പ്രചരിപ്പിക്കുവാനും അവരെ ആദരിക്കാനുമാണ് ഡോക്ടേഴ്സ് ദിനം ആചരിക്കുന്നത്. അറിയപ്പെടുന്ന ഭിഷഗ്വരനും ബംഗാളിന്റെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയുമായിരുന്ന ഡോക്ടർ ബി സി റോയിയുടെ ജന്മദിനമാണ് ഡോക്ടേഴ്സ് ഡേ ആയി ആചരിക്കുന്നത്. ദേശീയ ആരോഗ്യ സൂചികയിൽ വർഷങ്ങളായി കേരളം ഒന്നാമത് തന്നെ തുടരാനുള്ള പ്രധാന കാരണം മികച്ച ആരോഗ്യ സംവിധാനങ്ങളും അത് നയിക്കുന്ന ആരോഗ്യ പ്രവർത്തകരുമാണ്. എന്നാൽ ജീവിതത്തിൽ ഇത്രയും പ്രാധാന്യമുള്ള ഡോക്ടേഴ്സിനും മറ്റ് ആരോഗ്യ പ്രവർത്തകർക്കും നാം അവർ അർഹിക്കുന്ന പരിഗണന നൽകുന്നുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സമീപകാലത്ത് ജീവകാരുണ്യ പ്രവർത്തകർക്ക് നേരെയുണ്ടാകുന്ന അക്രമങ്ങൾ കൂടി വരുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആരോഗ്യരംഗത്ത് നാം നേട്ടങ്ങൾ കൊയ്യുമ്പോൾ മെച്ചപ്പെട്ട സൗകര്യങ്ങളും സുരക്ഷയും ആരോഗ്യ പ്രവർത്തകർക്ക് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ കൂടി കടമയാണെന്ന ഓർമ്മപ്പെടുത്തലാകട്ടെ ഓരോ ഡോക്ടേഴ്സ് ഡേയും. Research desk twenty four.